ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുകൃതദുഷ്കൃതേ തസ്മാദ് യോഗായ യുജ്യസ്യ യോഗകർമ്മസു കൗശലം. സമത്വബുദ്ധി കൈവരിച്ച യോഗി പുണ്യപാപങ്ങളെ ത്യജിക്കുന്നു. അതുകൊണ്ട് യോഗത്തിനു വേണ്ടി യത്നിക്കുക. യോഗം കർമ്മകുശലതയാകുന്നു. കർമ്മജം ബുദ്ധിയുക്താ ഹി ഫലം ത്യക്ത്വാ മനീഷിണാഃ ജന്മബന്ധവിനിർമുക്താ പദം ഗച്ഛന്ത്യനാമയം. ജ്ഞാനികൾ യോഗയുക്തമായ ബുദ്ധിയുള്ളവരായി കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന ഫലത്തെ ത്യജിച്ചിട്ട് ഈ ബന്ധത്തിൽ നിന്നും മുക്തരായി ദുഃഖരഹിതമായ പരമപദം പ്രാപിക്കുന്നു. യദാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തദാ ഗന്ധാസി നിർവേദം ശ്രോതവസ്യ സുതസ്യ ച. എപ്പോൾ നിന്റെ ബുദ്ധി മോഹമാകുന്ന ദോഷത്തെ അതിക്രമിക്കുന്നുവോ അപ്പോൾ കേൾക്കാനിരിക്കുന്നതിലും കേട്ടതിലും നീ വിരക്തിയെ പ്രാപിക്കുന്നു.